വയലാർ രാമവർമ്മ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച സൗഹൃദ സംഗമം ശ്രദ്ധേയമായി. ഒരു വട്ടം കൂടിയ മാഞ്ചുവട്ടിൽ എന്ന പേരിലാണ് സൗഹൃദ സംഗമം ഒരുക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ബാച്ചിലെ വിദ്യാർത്ഥികളാണ് സൗഹൃദ സംഗമം സംഘടിപ്പിച്ചത്.
സാധാരണ നമ്മൾ ഇങ്ങനൊരു ചടങ്ങ് നടന്നാൽ എല്ലാവരും പറയുന്ന ചില പാട്ടുണ്ട്. ഒരു വട്ടം കൂടി എല്ലാവരും പറയുന്ന പാട്ടാണ്. എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്ന് പറയും. അതാ മിക്കവാറും പേര് പാടുന്നത്. പിന്നെ ചിലർ പാടുന്നത് ഓർമ്മകൾ വേരോടും ഈ നല്ല തീരത്തോ ഓടിക്കളിച്ചില്ലേ നമ്മൾ, അത് പാടുന്നവരുണ്ട്. അങ്ങനെ ഓരോ പല പാട്ടും പാടുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി വേറൊരു നല്ല പാട്ടുണ്ട് എനിക്കിപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം. കാര്യം ഞാൻ പറഞ്ഞില്ല, നമ്മൾ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ പാഠപുസ്തകത്തിൽ നിന്ന് മനസ്സ് വിട്ടിട്ട് ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും സുഖങ്ങളും അനുഭവിക്കുന്ന കൂട്ടത്തിൽ ദുഃഖിക്കുന്ന സമയത്ത് ചില മുഖങ്ങൾ നമ്മൾ ഓർക്കും. ആ അത് അവർ തരുന്നൊരു സുഖമുണ്ട്. അപ്പം ഒരു തിരിച്ചു വരവെന്ന് പറയുമ്പം ഇന്നലെ നീയൊരു സുന്ദരരാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചിരുന്നു, പറയാണ്ട് പോയ പ്രണയമാണത്. സ്കൂളിലെ മാത്രമല്ല, അത് കഴിഞ്ഞുള്ള അഭ്യാസം.
പ്രൈമറി മുതൽ ഹൈസ്കൂൾ തലം വരെയുള്ള അധ്യാപകരെ പങ്കെടുപ്പിക്കുകയും ആദരിക്കുകയും ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥിയും എഴുത്തുകാരിയുമായ ബിന്ദു വയലാർ സ്വാഗതം ആശംസിച്ചു. ഒരു വട്ടം കൂടിയ മാഞ്ചോട്ടിലേക്കെന്ന് പേരിട്ട സമാഗമം വിദ്യാലയമുറ്റത്തെ മുത്തശ്ശിമാവിനെ ഹാരമണിയിച്ചും പൂക്കളർപ്പിച്ചും ആദരിച്ചു. പ്രശസ്ത പ്രകൃതി സ്നേഹി വിദ്യാധരനെ ആദരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എന്ന് പേരിട്ട ഒരു മാവിൻ തൈ നടുകയും ചെയ്തു. അധ്യാപകരും വിദ്യാർത്ഥികളും വളരെ സജീവമായി പങ്കെടുത്ത കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുത്ത ബിന്ദു വയലാർ, ഷാജഹാൻ, മുഹമ്മദ് ഷിയാസ്, ഷാബു, ബിജുമോൻ, മുരുകദാസ്, ബിജു, രാജേഷ്, സജി മണിയപ്പൻ എന്നിവർ സംസാരിച്ചു. സ്കൂളുകളും വേദിയും കമനീയമായി അലങ്കരിച്ച ദിലീപ് എന്ന പൂർവ്വ വിദ്യാർത്ഥി നാടൻ കലകളുടെ ഉപാസകൻ കൂടിയാണ്. മീഡിയ, ചേർത്തല.